സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയ പെരിഞ്ഞനം ചക്കരപ്പാടം സ്വദേശി മുഹമ്മദ് അഷ്ഫാക്കിനെ നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് അനുമോദിച്ചു. ഒളിമ്പിക്സ് മോഡൽ സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ സീനിയർ ബോയ്സ് വിഭാഗം 400 മീറ്റർ ഓട്ട മത്സരത്തിൽ 66 വർഷത്തെ റെക്കോർഡ് തിരുത്തിയാണ് മുഹമ്മദ് അഷ്ഫാഖ് പുതിയ റെക്കോർഡോടെ സ്വർണ്ണ മെഡൽ നേടിയത്. പെരിഞ്ഞനം ചക്കരപ്പാടം സ്വദേശി മഠത്തിപ്പറമ്പിൽ അഷ്റഫ് ജസീന ദമ്പതികളുടെ മകനായ മുഹമ്മദ് അഷ്ഫാക്കിനെ നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് അനുമോദിച്ചു. മെമന്റോയും ക്യാഷ് അവാർഡും ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ് സമ്മാനിച്ചു. വൈസ് പ്രസിഡന്റ് എ.ജി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ കെ.കെ. ജിനേന്ദ്രബാബു, ബി.എസ്. ജ്യോത്സന, പെരിഞ്ഞനം സഹകരണ bank president K S. Dileep Kumar, assistant registrar PV. Faisal, branch manager താര എന്നിവർ സംസാരിച്ചു.
പെരിഞ്ഞനത്തുള്ള മുഹമ്മദ് അഷ്ഫാക്ക് നമ്മുടെ നാടിന്റെ ആകെ അഭിമാനമായി മാറിയിരിക്കുന്നു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഒളിമ്പിക്സ് എന്ന പേരിട്ടിട്ട് ആദ്യമായി നടത്തിയിട്ടുള്ള ഈ മേളയിൽ സംസ്ഥാന തലത്തിൽ തന്നെ രണ്ട് ഗോൾഡ് മെഡലുകൾ അഷ്ഫാക്ക് നേടിയിരിക്കുകയാണ്. അതിൽ ഒന്നിൽ ഓട്ടത്തിൽ റെക്കോർഡാണ് ഇട്ടുകൊണ്ടാണ് വിജയിച്ചിട്ടുള്ളത്.